എല്ലാവർക്കും നമസ്കാരം വലിയ കൂടിയാണ് വേദിയിൽ നിൽക്കുന്നത് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു എന്റെ സിനിമ കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും നന്ദി പറയുന്നു വലിയ സന്തോഷമുണ്ട് കാരണം എന്റെ സിനിമകൾ കണ്ട് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇപ്പൊ സുഹൃത്തുക്കളാണ് അന്ന് എനിക്ക് അവരറിയില്ലായിരുന്നു അവരെ അടുത്ത് ഒന്ന് കഥ പറയുമ്പോ ഇതിന്റെ സംവിധായകൻ ബിൻഡോ ബിൻഡോ സ്റ്റീഫനോട് നിങ്ങളോട് സംസാരിച്ചു ഷാരിസ് ഷാരിസിന്റെ ജനഗണന എന്ന സിനിമ ഞാൻ കണ്ടിട്ടുള്ളൂ നല്ല സിനിമയാണ് ഇവരൊന്ന് കഥ പറയണോ ഇവര് ഒരു കഥ കേൾക്കുമെന്ന് ലിസ്റ്റ് വിളിച്ചു പറയുന്നു കഥ പറയാൻ വന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് ഈ സംവിധായകന്റെ കഥയാണിത് അതിഹിദ്വരെ കല്യാണം കഴിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം കല്യാണം കഴിച്ചുകൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് അവർക്ക് കുഞ്ഞുങ്ങളാകുന്നുണ്ട് ഈ പുള്ളിയുടെ ഒരു കഥയാണ് ഞങ്ങൾ അതിൽ നിന്നാണ് ഈ കഥ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അങ്ങനെ നമ്മള് സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നേയും സംവിധായകൻ കലക പിന്നെ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ ആരോടും പറയുന്ന കഥയാണ് പക്ഷെ എനിക്കത് പറയാതൊക്കെയാ അപ്പോ അതുപോലെ ഷാരിസ് ഇവിടെ ഇന്ന് സംസാരിച്ചത് ഷാരിസ് സിനിമയിലൂടെ നമ്മളെ ലൈബ്രൊന്ന് കണ്ണനയിപ്പിച്ചു ഷാരിസിന്റെ വാക്കുകള് ശരിക്കും മനസ്സറിഞ്ഞിട്ട് വരുന്നെനിക്ക് അറിയുന്ന നന്നായിട്ട് അറിയാം ോട് പറയുന്നില്ല ലവ് അതേ പറയാൻ പറ്റുള്ളൂ കാരണം നമുക്ക് പല സമയത്തും നമ്മൾ പരിചയപ്പെടുമ്പോ അവരുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ വാക്കളിൽ നിന്നാണ് ചിലപ്പോ ചിലജന്മ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി എനിക്ക് തോന്നിയിട്ടുണ്ട് സച്ചി എനിക്ക് വേണ്ടിയാണോ ഇവിടെ ജനിച്ചതെന്ന് കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ മലയാള സിനിമയിൽ വീണ്ടും പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീലയാണ് ആ സിനിമയ്ക്ക് എന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് രാമലീല ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ തീരിലേക്ക് ഓടി വന്ന് ആ നടനെ ഇവിടെ നിന്ന് അങ്ങനെ കളയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിടിച്ചു നിർത്തിയൊരു സിനിമയാണിത് അതുപോലെ തന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ ഇപ്പൊ ഇവിടെ പറയണ്ടേ എന്റെ നൂറാമത്തെ സിനിമ കാര്യസനായിരുന്നു ആ സിനിമയിലും എന്റെ അച്ഛനായിട്ട് അഭിനയിച്ച് സിദ്ധിക്കുക എന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിലും എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് സിദ്ധിക്കുന്ന തന്നെയായിട്ട് എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് അപ്പൊ ഞാനിടയ്ക്ക് പല സിനിമകളും ഞങ്ങൾ അങ്ങനെ അച്ഛൻ മകൻ വിഭവം നിങ്ങൾക്ക് എന്താവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മൊത്തം കൈന്ന് പോയി ഒരു രീതി നടക്കുന്ന ബാലം പറ്റിയില്ല എന്റെ അച്ഛൻ അപ്പൊ ഞാനിടയ്ക്ക് ഫോൺ ചെയ്യാം അച്ഛാ എന്ന് പറഞ്ഞ വിളിക്കണേ അങ്ങനെ ഒരു ചില ബന്ധങ്ങൾ ഉണ്ടാവാന്ന് പറയുന്നത് അതുപോലെ ലിസ്റ്റ് ലിസ്റ്റിന്റെ കൂടെ ഞങ്ങൾ അവരോടെ വെച്ച് കണ്ടുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ ലിസ്റ്റിന്റെ കൂടെ പണം ചെയ്തിട്ടൊന്നുമില്ല മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളെ വെച്ച് നിർമ്മിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് മാജിക് ഫ്രംസ് ഇപ്പോ ലിസ്റ്റിന് അങ്ങനെ ഒരു കഥ ലിസ്റ്റിന്റെ ഒറ്റ ആഗ്രഹമാണ് ചേട്ടാ ഈ പടം അടിക്കണം ഈ പടം നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്ന കാരണം ഞാനൊരു നിർമ്മാതാവാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള ഹീറോസൊക്കെ ഇട്ട് സിനിമ ചെയ്യുന്ന ചെയ്യുന്നവരാണ് പക്ഷേ ഇപ്പൊ ഷാരീസ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ ചിന്തിപ്പിച്ചിട്ടുണ്ട് എന്റെ സിനിമകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ഇഷ്ടമാണ് എന്ന് സംസാരിച്ചോണ്ടിരിക്കുന്ന ലിസ്റ്റിന് ഈ സിനിമ മറ്റെന്തിനേക്കാളും വലുതായിട്ടാണ് എനിക്ക് പ്രവൃത്തിയിൽ തന്നെ തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞ ഈ സിനിമ വരുമ്പോ ഈ സിനിമ റിലീസാവുന്ന നിമിഷം വരെ വലിയ പരസ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സിനിമയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പരസ്യം തന്നത് ഇവിടുത്തെ മലയാളി പ്രേക്ഷകരാണ് പബ്ലിസിറ്റി എന്ന് പറയുന്ന ആ പബ്ലിസിറ്റി ഏറ്റവും വലുതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരു ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത്ര വേഗത്തിലാണത് ലോകത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നത് അതിന് സഹായിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയില് ഏറ്റവും എടുത്തു പറയേണ്ട പറയേണ്ടത് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാരണം ഈ സിനിമയുടെ ഒരു വലിയ പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ഒരു കൊച്ചു വേണിന്നാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ സിനിമയുടെ മൊത്തം കഥ പുറത്തേക്ക് പോകാം അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന്റെ എല്ലാവരും ചർച്ച ചെയ്ത് തീരുമാനിച്ചു നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയയുമായി നമുക്ക് തുറന്ന് സംസാരിക്കാം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ സിനിമ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒട്ടുമു ആക്കാര്യം കണ്ടിട്ടുണ്ടാവും അപ്പൊ എന്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈഫില് സോഷ്യൽ മീഡിയയുടെ പ്രസക്തി എന്താന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് നമുക്ക് പ്രൈവസി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പ്രൈവസിയും ഇല്ലാത്ത ഒരു അവസ്ഥാണ് നമ്മൾ ജീവിക്കുന്നത് കാരണം നമുക്ക് പറയാനുള്ളത് ഇപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ ക്ഷണിച്ചത് നന്ദി പറയാൻ നിങ്ങളോടും നിങ്ങളിത് എത്തിക്കുന്ന ആൾക്കാരോടും അത് കാണുന്നവരോടും കണ്ടുകൊണ്ടിരിക്കുന്നവരോടും നന്ദി പറയാനാണ് ഇങ്ങനെ ഒരു വേദി ശരിക്കും പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുക്കിയിരിക്കുന്നത് നേരിട്ട് സംസാരിക്കാൻ ലോകത്തിനോട് സംസാരിക്കാൻ നിങ്ങളോട് സംസാരിക്കാൻ അതുപോലെ തന്നെ സിനിമയുടെ ക്യാമറമാനാണ് രണദേവ അദ്ദേഹം ഇവിടെ ഇതുവരും വന്നിട്ടില്ല അദ്ദേഹത്തിന്റെ ഗംഭീര ഗംഭീരവാക്കങ്ങളൊന്നാണ് അതുപോലെ തന്നെ സംഗീത